നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ ഒരു മടിയും കാണിക്കാത്തവനാണ് ബി ജെ പിക്കാർ എന്ന് നമുക്കറിയാം. ഒരു ബന്ധവുമില്ലാതെയും വായിത്തോന്നുന്നത് വിളിച്ചു പറഞ്ഞുമൊക്കെ ട്രോളുകളിൽ വരെ ഇടം പിടിക്കാറുണ്ട് ഇവർ. ചില പറച്ചിലൊക്കെ കേട്ടാൽ ചിരിച്ച് ഒരു വഴിയാകാറുമുണ്ട്. മണ്ടത്തരങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ പറയുമ്പോൾ കൂടുതൽ മണ്ടന്മാരുള്ളത് ബി ജെ പിയിലാണോ എന്ന് വരെ സംശയിച്ചു പോകും ചിലപ്പോഴൊക്കെ. കാരണം അത്തരത്തിലാണ് ഇവരുടെ ഓരോ പറച്ചിലുകളും. എന്തിനേറെ പറയുന്നു, നമ്മുടെ തൃശൂർ പിടിക്കാൻ വന്ന സുരേഷ് ഗോപിയുടെ അവസ്ഥ തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്ത് നല്ല ഇമേജുള്ള ആളായിരുന്നു സുരേഷ് ഗോപി. ഇപ്പോൾ ഇല്ല എന്നല്ല, പക്ഷെ ബി ജെ പിയിൽ ചേർന്നത് മുതൽ ആളുടെ ഭാഗത്തു നിന്നും വരുന്ന ചില സംസാരങ്ങളും പ്രവൃത്തികളും ഒക്കെ ട്രോളുകളിൽ വരെ ഇടം പിടിച്ചിട്ടുണ്ട്. പൊട്ടത്തരം വിളിച്ചു പറയാൻ അവർക്കൊരു മൈക്ക് കിട്ടിയാൽ മതി. ചാനൽ ചർച്ചകളിൽ വരെ വന്നിരുന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ പോലും അവരുടെ മറുപടി കേട്ട് ചിരിച്ച് മണ്ണ് തപ്പാറുണ്ട് ചിലപ്പോഴൊക്കെ. ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് ഒരു പതിവായിട്ടുണ്ട് ഇവർക്ക്. ഇപ്പോഴിതാ ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായ എ പി അബ്ദുള്ളക്കുട്ടിയുടെ ഒരു വീഡിയോ ആണ് ട്രോളുകൾക്കും വിധേയമായിരിക്കുന്നത്. പുള്ളി ബി ജെ പിയിൽ ചേർന്നത് മുതൽ ഒരു കോമാളി പരിവേഷമാണ് ഉള്ളത് എന്ന് തന്നെ പറയാം. പൊതുവേദികളിൽ ഇടയ്ക്കൊക്കെ കാണാറുള്ളൂ എങ്കിലും വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വൈറലാക്കിയിട്ടേ അദ്ദേഹം പോവുകയുള്ളൂ. ഇപ്പോഴിതാ കേരളത്തിലെ കടം കുറയ്ക്കാനുള്ള ഒരു ഐഡിയയുമായാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഐഡിയ എന്താണ് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
എന്നാൽ ഈ കേരളത്തിന്റെ ആകാശത്ത് സർവശക്തൻ അനുഗ്രഹിച്ചു നൽകിയ കാർമേഘങ്ങളുണ്ട്. ഈ കേരളത്തിലെ മഴവെള്ളം കുടിവെള്ളമായി സംഭരിച്ചാൽ മാത്രം കേരളത്തിലെ നാല് ലക്ഷം കോടി കടം അഞ്ചു വർഷം കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കും.
ഇതാണ് അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ നിന്നുദിച്ച ഐഡിയ. കേരളത്തിന്റെ കടം കുറയ്ക്കാൻ മഴവെള്ളത്തിൽ നിന്ന് കുടിവെള്ളം ഉണ്ടാക്കണമെന്നാണ് എ പി അബ്ദുള്ളക്കുട്ടിയുടെ വക കേരള സർക്കാരിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഐഡിയ കൊള്ളാം, പക്ഷെ അതുകൊണ്ട് എങ്ങനെയാണ് കേരള സർക്കാരിന്റെ കടം മാറ്റുക എന്നത് ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നതാണ് സത്യം. വളരെ ചിന്തിച്ച് കിട്ടിയ ഒരു ഐഡിയ ആയിരിക്കും, അല്ലാതെ ഒരു പൊതുവേദിയിൽ ഇങ്ങനെ ഒരു അഭിപ്രായം പറയില്ലല്ലോ അദ്ദേഹം. ഗൾഫ് മേഖലയിലെ ഭൂമിക്കടിയിലെ ക്രൂഡ് ഓയിൽ ഉള്ളത് കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. അതുപോലെ കേരളം രക്ഷപ്പെടാൻ ആകാശത്തു നിന്നും വരുന്ന മഴവെള്ളം ഭൂമിയിൽ നിന്ന് കുടിവെള്ളമാക്കണമെന്നും അതുവഴി കടങ്ങൾ വീട്ടണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിൽ മഴവെള്ളം കുടിവെള്ളമാക്കി സംഭരിച്ചാൽ കേരളത്തിലെ നാല് ലക്ഷം കടം അഞ്ചു വർഷം കൊണ്ട് ഇല്ലാതാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എന്തോ എന്തോ അദ്ദേഹം പറഞ്ഞതിന്റെ പൊരുൾ അദ്ദേഹത്തിന് മാത്രമേ അറിയൂ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതൊക്കെ കേട്ട് കൈയടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും കുറേയേറെ അണികളുണ്ട്. ഒന്നും മനസ്സിലായില്ലെങ്കിൽ കൂടി നേതാവ് പറഞ്ഞ കാര്യം ഏറ്റെടുത്ത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കും. നേതാക്കന്മാർ പറയുന്ന എല്ലാ കാര്യവും അതിൽ മണ്ടത്തരങ്ങൾ ഉണ്ടായാൽ കൂടിയും എല്ലാത്തിനും പിന്തുണ നൽകുന്ന അണികളാണ് അവരുടെ ശക്തി. അതുകൊണ്ട് തന്നെയാണല്ലോ അവരിപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നടക്കുന്നതും അധികാരങ്ങൾ ലഭിക്കുന്നതും. ഇതൊക്കെ പ്രചരിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നേതാക്കളെ തലയിലെടുത്ത് വെക്കുകയും ചെയ്യുന്ന ശക്തരായ അണികളുള്ളപ്പോൾ ബി ജെ പിയെ നൂറ് തിരഞ്ഞെടുപ്പ് വന്നാലും തോൽപ്പിക്കാനാവില്ല എന്ന് തന്നെ പറയാം.